നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും നല്ല കുറച്ച് ടിപ്സുകളും ഒരു റെസിപ്പിയൊക്കെ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇതുപോലെ നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള poori ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനി ഒരു തുള്ളി വെള്ളം പോലും വേണ്ട, കൈകൊണ്ട് കുഴയ്ക്കുകയും വേണ്ട. ഒപ്പം തന്നെ കുറച്ച് kitchen ടിപ്സുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ poori ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്പിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിവിടെ കുഞ്ഞുങ്ങളുടെ കുറച്ച് പാവകളാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ഇതൊക്കെ നമ്മളെപ്പോഴും വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം. കാരണം കുട്ടികളൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ ഈർപ്പമൊക്കെ തങ്ങി നിൽക്കുന്നത് കൊണ്ട് ദുർഗന്ധം അതുപോലെയൊക്കെയുള്ള പിന്നെ അണുബാധയൊക്കെ ചിലപ്പം ഈ ഒരു പാവകളിൽ നിന്നും ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുമൂലം പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലുള്ള പാവകളൊക്കെ എപ്പോഴും ഏറ്റവും നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മൾ വെക്കണം. അപ്പം ഈ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കിനും തന്നെ കുട്ടികളെടുത്ത് കളിക്കുന്നത് മൂലം ഇതിലൊക്കെ വെള്ളത്തിൻ്റെ അംശമോ അതല്ലെങ്കിൽ ചിലപ്പോൾ പാലൊക്കെ കുടിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ പാല് അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ ഇതിൽ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു സ്മെല്ല്, ഒരു ബാഡ് സ്മെല്ല് ഇതിലുണ്ടാകും. അപ്പം നിങ്ങളെപ്പോഴും അത് നോക്കണം കേട്ടോ, കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്നതല്ലേ. അപ്പം ഞാനിത് എങ്ങനെയാണ് ദുർഗന്ധമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഒന്ന് ക്ലീനാക്കി എടുക്കുന്നത് എന്നാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പം മഴക്കാലമൊക്കെ ആണെങ്കിൽ നമുക്കിതൊരിക്കലും കഴുകാൻ വേണ്ടി പറ്റില്ല. പിന്നെ നമ്മളിത് ഉണക്കിയൊക്കെ എടുക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് വെള്ളം ഉപയോഗിച്ച് കഴുകാതെ തന്നെ നമുക്കിത് easy ആയിട്ടിട്ട് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇതേപോലൊരു ന്യൂസ് പേപ്പർ ഒന്ന് വിരിച്ചു കൊടുത്തിട്ട് നമുക്ക് ക്ലീനാക്കേണ്ട പാവ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വേണ്ടതുണ്ടല്ലോ, ഇതുണ്ട് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഇതുപോലെ ബേക്കിംഗ് സോഡ എടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒരു അരിപ്പയുടെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ അരിപ്പ വെച്ചിട്ട് നമ്മളിതുപോലെ എല്ലായിടത്തും ഈ ബേക്കിംഗ് സോഡ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ എന്താ പറയുക, പാവയുടെ എല്ലാ ഭാഗത്തും ഈ ബേക്കിംഗ് സോഡ ഇങ്ങനെ ആകണം. അപ്പോൾ ഒരുപാട് വീഴത്തില്ല നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ. ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് തിരുമ്മി എല്ലാ ഭാഗത്തും ഇതൊന്ന് ആക്കി, അതായത് ഈ പഞ്ഞിയുടെയൊക്കെ ഇടയിൽ കൂടെ എല്ലാ ഭാഗത്തും ഈ ഒരു ബേക്കിംഗ് സോഡയുടെ അംശം എത്തണം. അപ്പോൾ ഇങ്ങനെ നമ്മളൊന്ന് കൊടുത്ത് ഒന്ന് തട്ടി കൊടുക്കുകയാണെങ്കിൽ കണ്ടോ, ഇതുപോലെ കൈ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് തട്ടി തട്ടി കൊടുക്കുമ്പോൾ ആ ബേക്കിംഗ് സോഡയെല്ലാം താഴോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ബേക്കിംഗ് സോഡ വെച്ചിട്ട് ദുർഗന്ധം ഇല്ലാതാക്കി ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ബേക്കിംഗ് സോഡയ്ക്ക് ദുർഗന്ധം ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് ദുർഗന്ധമുണ്ടാക്കുന്ന അസിഡിക് തന്മാത്രകളെ നിർവീര്യമാക്കുന്നു. അതുപോലെ തന്നെ ബാക്ടീരിയകളെ നശിപ്പിക്കാനും ഇതിന് കഴിയും. ബേക്കിംഗ് സോഡയ്ക്ക് ദുർഗന്ധം ആഗിരണം ചെയ്യുവാനുള്ള കഴിവുണ്ട്. ഇത് ദുർഗന്ധമുണ്ടാക്കുന്ന വസ്തുക്കളെ വലിച്ചെടുത്ത് ദുർഗന്ധം ഇല്ലാതാക്കുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ല് കേട്ടോ. ടിപ്പ് നമ്പർ 2, ഞാനിവിടെ എടുത്തേക്കുന്നത് നമ്മുടെ ഇടികല്ലാണ്. അപ്പം ഈ ഇടികല്ലൊക്കെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം വെറുതെ ഇങ്ങനെ ഓപ്പൺ ആക്കി വെച്ചിരുന്നാൽ പല്ലി പാറ്റ ഒക്കെ കയറും, പിന്നെ അത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. അതൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. അപ്പം നമ്മളെപ്പോഴും ഉപയോഗശേഷം വൃത്തിയായിട്ട് കഴുകി ഉണക്കി തന്നെ ഇത് വെക്കണം. പിന്നെ നമ്മൾ വെക്കുമ്പം ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ തന്നെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഇടികല്ലിങ്ങനെ എടുത്തിട്ട് ഇതേ ഫോയിൽ പേപ്പർ ആകട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ ഫോയിൽ പേപ്പർ കുറച്ച് പഴകിയ ഫോയിൽ പേപ്പറായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഇതുപോലെ 2 പീസ് ഫോയിൽ പേപ്പർ ഞാനിവിടെ എടുക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഫുഡൊക്കെ പൊതിഞ്ഞ് കൊണ്ടുവരുന്ന ഫോയിൽ പേപ്പർ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം ഉണക്കിയെടുത്താലും മതി കേട്ടോ. ഇപ്പോൾ ഇതിനു വേണ്ടി ഇങ്ങനെ പ്രത്യേകിച്ച് നല്ലതൊന്നും എടുക്കണമെന്നില്ല. എന്നിട്ട് ഈ ഇടികല്ല് ഞാൻ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കവർ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് കൊടുക്കണേ, നല്ല പോലെ പ്രസ് ചെയ്ത് അമർത്തി വെക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും. ഇനി നമ്മളിത് പതുക്കെ ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ടോ ഇതേപോലെ നമുക്കിത് ഊരിയെടുക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ഉപയോഗശേഷം ഇതുപോലെ ഫോയിൽ പേപ്പറിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ പല്ലി പാറ്റയൊന്നും ഇതിൽ കയറത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഉപയോഗശേഷം ഇതുണ്ടാവും, ഇങ്ങനെ എടുക്കുകയും ചെയ്യാം, തിരിച്ച് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. അതുപോലെ തന്നെ ദാ ഈ ഒരു ഇടികല്ലിൻ്റെ ഈ ഒരു ഭാഗവും നമുക്ക് ഇതുപോലെ മൂടി വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ മിൽക്കി മിസ്റ്റിൻ്റെ ഒരു ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലൊക്കെ ചെയ്യുവാണെങ്കിൽ പല്ലി പാറ്റയൊന്നും കയറാതെ തന്നെ നമുക്ക് സുരക്ഷിതമായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുവഴി ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകത്തുമില്ല. അപ്പോൾ എല്ലാവരും ഈ രീതിക്ക് ഇനി ഇടികലൊക്കെ ഉപയോഗിച്ചതിന് ശേഷം സൂക്ഷിച്ചു വെക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 3, മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ഇഴജന്തുക്കളെല്ലാം തന്നെ തലപൊക്കി തുടങ്ങും. പ്രത്യേകിച്ച് അട്ടയുടെ ശല്യം ഈ സമയത്ത് രൂക്ഷമാണ്. അതുപോലെ തന്നെ ഉറുമ്പ്, മണ്ണിര, പിന്നെ തേരട്ട, ചിതല്, ഒച്ച്, ഇവയെല്ലാം തന്നെ ഉണ്ടാവും മഴക്കാലത്ത് ആ ഒരു ഇങ്ങനെ സമയത്ത്. അപ്പം ഇതിനെയൊക്കെ നമ്മൾ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് ചിലവില്ലാത്തതായിട്ടുള്ള ഒരു മാർഗമാണ് ഇനി നിങ്ങളെ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു പാത്രം ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സാധാ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്ലാസ്സിൽ എത്ര വെള്ളം എടുത്തോ അത്രയും തന്നെ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു ഗ്ലാസ് വിനാഗിരി എന്ന കണക്കിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സോപ്പ് പൊടിയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സോപ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ സോപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സോപ്പിൻ്റെ ലിക്വിഡ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു 3-4 സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പം നന്നായിട്ട് ആ ഒരു സോപ്പെല്ലാം, സോപ്പ് പൊടിയുടെ ആ ഒരു തരികളെല്ലാം നന്നായിട്ടൊന്ന് അലുത്ത് വരത്തക്ക രീതിക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അരിച്ചിട്ട് എടുക്കണം. നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ആക്കാനുള്ളത് കൊണ്ട് ആ ചെറിയ തരികളുണ്ടെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇതുപോലെ ഞാനിതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ബോട്ടിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്പ്രേ ബോട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ അട്ടയൊക്കെ തുരത്തി ഓടിക്കാൻ പോകുന്നത് കേട്ടോ. അട്ടയോ ഒച്ച്, ഇങ്ങനെ മഴക്കാലത്ത് നമ്മുടെ വീട്ടിലും വീടിൻ്റെ പരിസരത്തും ഒക്കെ കാണാറുള്ള എല്ലാത്തരം ഇഴജന്തുക്കൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ മണ്ണിരയൊക്കെ ചിലപ്പോഴാണെങ്കിലും നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിലും മണ്ണിരയൊക്കെ ഇങ്ങനെ നമ്മുടെ എന്താ പറയുക മുറ്റത്തേക്കൊക്കെ കയറി വരാറുണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ നമുക്കിത് പിന്നെ തളിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഇതുണ്ട് ഇങ്ങനെ ഇത് പണ്ട് അട്ടയുടെ മുകളിൽ ഞാനിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും അട്ടയൊക്കെ ഇങ്ങനെ കയറി വരും, നമ്മുടെ തൊടിയിൽ നിന്നൊക്കെ ഇങ്ങനെ കയറി വരാറുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ കാണുമ്പം ഇതേപോലെ ഒന്ന് നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി സമയമൊന്നും അത് ജീവിച്ചിരിക്കത്തില്ല, അത് നശിച്ചു പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ഈ മഴക്കാലത്ത് നിങ്ങളുടെ വീട്ടിൽ അല്ലെ വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ വരുന്ന അട്ടയൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും, അല്ലെങ്കിൽ കൊല്ലാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ 4, ഇതുപോലെ നല്ല ബോൾ പോലെ പൊങ്ങി വരുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള poori ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനി കൈകൊണ്ട് കുഴയ്ക്കുകയും വേണ്ട, ഒരു തുള്ളി വെള്ളം പോലും ചേർക്കുകയും വേണ്ട. അപ്പോൾ ഈ ഒരു പൂരിയുടെ recipe നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. നിങ്ങൾക്ക് ഡെയിലി poori ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ, ഒട്ടും മെനക്കെടത്തില്ല. അപ്പം എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമേ തന്നെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് 2 കപ്പ് ചോറിട്ട് കൊടുക്കാം. അപ്പോൾ തലേദിവസം മിച്ചം വന്ന ചോറിട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ഉച്ചയ്ക്ക് നമ്മൾ ചോറുണ്ടതിന് ശേഷം മിച്ചം വരുന്ന ചോറില്ലേ അതെടുത്താലും മതി കേട്ടോ. അപ്പം നമുക്ക് വൈകുന്നേരം കുട്ടികൾക്കൊരു എന്താ പറയുക സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ഇങ്ങനെ. അപ്പോൾ ഇതുപോലെ ഞാൻ ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് 1 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം 2 കപ്പ് ചോറിന് 1 കപ്പ് മൈദയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ 1 സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനൊരു ലൈറ്റൊരു മധുരം ആ ഒരു രീതിക്കാണ് ഇപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി ഇത് നമുക്ക് സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്കിതിപ്പോൾ ഈ പാത്രത്തിലേക്ക് ഇടണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്കിത് നേരെ മിക്സിയിൽ നമ്മളിതൊന്ന് കറക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്കിത് ഡയറക്റ്റ് ചോറും ഈ മൈദയൊക്കെ കൂടെ മിക്സിയിലോട്ട് ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പം വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ കാണിച്ചത്. അപ്പോൾ ഇത് ഞാൻ മിക്സിയിലോട്ടൊന്ന് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളിതൊന്ന് കറക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒന്നോ രണ്ടോ തവണ ഒന്ന് പൾസ് ചെയ്തിട്ട് എടുത്താൽ മാത്രം മതി. ഒരുപാട് ടൈമൊന്നും എടുക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. നമ്മളിത് പൾസ് ചെയ്തെടുത്തപ്പം ഇതുപോലാണ് നമുക്ക് ഈ മാവ് കിട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പം മാവ് കുറച്ച് ലൂസായി പോയി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് മൈദയും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഒത്തിരി ഹാർഡായി പോയി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ചോറും കൂടി ഇട്ട് കൊടുത്താൽ മതി. അത് രണ്ടും നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ 2 ട്രിപ്പായിട്ടാണ് ഇങ്ങനെ ഒന്ന് മാവ് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് മാവ് നോക്കിയാൽ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റാണേ. കൈ വെച്ചിട്ട് ഇതുണ്ടോ, നമ്മളൊന്ന് പിടിക്കുമ്പോൾ തന്നെ അറിയാം നല്ല പഞ്ഞി പോണക്കാണ് ഇരിക്കുന്നത്. എന്നാൽ കയ്യിലൊന്നും ഒട്ടി പിടിക്കത്തില്ല കേട്ടോ. ബാക്കിയുള്ള മാവും കൂടെ ഞാൻ ഇതുപോലൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ മാവ് ഇത് കണ്ടോ, നമ്മൾ കൈ കൊണ്ട് തൊട്ടാൽ പോലും കൂടെ ഒരു ശകലം പോലും നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല. നല്ല സോഫ്റ്റാണ്. ഇനി നമ്മളിത് കൈ വെച്ചിട്ട് കുഴയ്ക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. ഇതെല്ലാം കറക്റ്റ് പാകത്തിനാണ്. ഇനി നമ്മളിതൊന്ന് ഉരുട്ടി ഉരുളകളാക്കി നമ്മളിതൊന്ന് പരത്തിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമ്മളിത് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുകയോ നമ്മൾ സാധാ രീതിയിൽ പൂരിക്ക് കുഴയ്ക്കുന്ന പോലെ ഒന്നും കുഴയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുപോലൊരു ചപ്പാത്തിക്കല്ലിലേക്ക് വെച്ചിട്ടൊന്ന് ഉരുളകളാക്കി ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ സാധാ എങ്ങനെയാണോ ചെയ്യുന്നത് അതേമാതിരി തന്നെ ചെയ്താൽ മതി കേട്ടോ. ഇത് ഇങ്ങനെ നമുക്ക് പരത്തിയെടുക്കാനൊക്കെ വലിയ എളുപ്പമാണ്, സിമ്പിളാകും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉരുളകളാക്കുക, ഇതേപോലെ പരത്തി പരത്തി എടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിതൊന്നും മുഴുവനായിട്ടും കാണിക്കാത്തത് നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടോ സിമ്പിളായിട്ട് നമ്മൾ ഇങ്ങനെ പരത്തി പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം ബാച്ചിലേഴ്സിനൊക്കെ ആണെങ്കിൽ easy ആയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഈ മടിയുള്ളവരൊക്കെ ഉണ്ടല്ലോ, ചപ്പാത്തി അതുപോലെ പൂരി ഇതൊക്കെ ഇങ്ങനെ കുറേ കഷ്ടപ്പെട്ട് ചെയ്യേണ്ട പണിയാണ് എന്ന് വിചാരിച്ചിട്ട് കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ മടി കാണിക്കുന്നവരുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം 4 മണിക്ക് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോൾ ഇതേപോലെ നിങ്ങൾ പൂരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടും. പൂരിയും പൊട്ടറ്റോ മസാലയൊക്കെ ആണെങ്കിൽ കഴിക്കാൻ എന്നാ ടേസ്റ്റാ അല്ലേ. അപ്പോൾ ഇതുകൊണ്ട് ഇതുപോലെ ഞാൻ എല്ലാം ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതൊട്ടും എണ്ണ കുടിക്കത്തില്ല കേട്ടോ, അങ്ങനെ ഒരു പേടി വേണ്ട. നമ്മൾ സാധാ പൂരി പോലെ ഒട്ടും എണ്ണ കുടിക്കത്തില്ല. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ പൂരി അടിപൊളിയായിട്ട് ബോൾ പോലെ പൊങ്ങി വരാൻ വേണ്ടിയിട്ട് പൂരി ഇങ്ങനെ എണ്ണയിലിട്ടതിന് ശേഷം അതിൻ്റെ പുറത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് തടവി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൂരി ഇതുപോലെ ഇങ്ങനെ പൊങ്ങി നല്ല ബോൾ പോലെ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ പൂരി ഉണ്ടാക്കുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കണം. പൂരി ഉണ്ടാക്കിയിട്ട് പൊങ്ങി വന്നില്ല എന്ന് പരാതി പറയുന്നവർക്കൊക്കെ ഉള്ളൊരു ടിപ്പാണിത്. പൂരി നമ്മളിതുപോലെ എണ്ണയിലേക്ക് ഇടുമ്പം തന്നെ ഇങ്ങനെ പൊങ്ങി വരും. ഇനി അഥവാ പൊങ്ങി വന്നില്ല എങ്കിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം തന്നെ ഇത് കണ്ടോ നല്ല ബോൾ പോലെ ആകും. അതുപോലെ തന്നെ നല്ല കിടിലനൊരു കളറും കൂടാണ് കേട്ടോ. ആ കളറ് വരാനായിട്ട് കാരണം നമ്മൾ ആ സ്പൂൺ പഞ്ചസാര ചേർത്തില്ലായിരുന്നോ, അതുകൊണ്ടാണ് ഇതുപോലെ നല്ലൊരു കളറ് നമുക്ക് കിട്ടിയത്. അപ്പം ഇതുപോലെ ഞാൻ പൂരി എല്ലാം ഒന്ന് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൂരിക്ക് നമ്മൾ വെള്ളം ചേർത്ത് കുഴച്ചിട്ടില്ല, കൈകൊണ്ട് കുഴച്ചിട്ടില്ല. വളരെ സിമ്പിളായിട്ടിട്ട് ബാച്ചിലേഴ്സിനും കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൂരിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പൂരി നിങ്ങൾ ഒന്നുണ്ടാക്കി നോക്കണം. ഇങ്ങനെ ഒരു തവണ ഉണ്ടാക്കി കഴിച്ച് നോക്കിയാൽ പിന്നെ നിങ്ങളെന്നും ഇങ്ങനെ പൂരി ഉണ്ടാക്കുള്ളൂ. വെള്ളം ഒഴിച്ച് കുഴയ്ക്കാനോ കൈകൊണ്ട് കുഴയ്ക്കാനോ ഒന്നും പോകത്തില്ല കേട്ടോ. നമുക്ക് മനസ്സിൽ പൂരി കഴിക്കണമെന്ന് തോന്നിയാൽ അക്ഷണം തന്നെ നമുക്കിത് ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാനായിട്ട് മറക്കില്ലേ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.